ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. കൊണ്ടോട്ടിയിൽ നിന്നും ഒരു ഹിമാലയ ബൈക്ക് മോഷണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകളും ചോദിച്ചു ആ വാഹനം കിട്ടിയോ എന്ന്. എന്നാൽ ആ വാഹനം കിട്ടിയിട്ടുണ്ട്. വാഹനം കിട്ടുകയും വാഹനം മോഷ്ടിച്ച പ്രതികളെയും കിട്ടിയിട്ടുണ്ട്. വാഹനം കിട്ടിയത് പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. പക്ഷേ ആളുകളെ കിട്ടിയത് പാലക്കാട് നിന്നും. പാലക്കാട് മറ്റൊരു വാഹനം മോഷ്ടിക്കുന്നതിൻ്റെ ഇടയിൽ പാലക്കാട് പോലീസാണ് ഇവരെ പിടിച്ചത്. പിടിച്ചതിന് ശേഷം ചോദ്യം ചെയ്യലിൽ കൊണ്ടോട്ടിയിൽ നിന്നും ഒരു ഹിമാലയ ബൈക്ക് മോഷ്ടിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ പാലക്കാട് നിന്നും പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തെളിവെടുപ്പ് നടത്തുകയും കൊണ്ടോട്ടിയിൽ എത്തിക്കുകയും ചെയ്തു. കൊണ്ടോട്ടിയിൽ നമ്മുടെ ഈ ഷോപ്പിൽ വന്ന് അവരെ തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൊണ്ടോട്ടിയിൽ നിന്നും മോഷണം പോയ ബൈക്ക് ലഭിച്ചത് പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു. അവിടെ നിന്നും മറ്റൊരു വാഹനത്തിൽ നിന്നും പെട്രോൾ മോഷ്ടിക്കുന്ന സമയത്തായിരുന്നു ആ ഒരു വാഹനം ലഭിച്ചത്. അവിടെയുള്ള നാട്ടുകാരും പോലീസുകാരും അവരെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അവരെ പിടിക്കാൻ സാധിച്ചില്ല. ബൈക്ക് മാത്രമായി ലഭിച്ചു. പിന്നീട് പാലക്കാട് ജില്ലയിൽ നിന്നും മറ്റൊരു മോഷണം നടത്തുന്ന സമയത്ത് അവിടുത്തെ പോലീസ് അവരെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞു, ഞങ്ങൾ കൊണ്ടോട്ടിയിൽ നിന്നും ഒരു വാഹനം കൂടി മോഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ കൊണ്ടോട്ടി പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കൊണ്ടോട്ടി പോലീസിൽ നിന്നും ബന്ധപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ആ വാഹനം മോഷ്ടിച്ചതും അവരാണെന്ന് തെളിയുകയും ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ തെളിവെടുപ്പിനുമായി വന്ന സമയത്ത് ആകെ ഒരു പ്രതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് പ്രതികളാണ് നമ്മുടെ സി സി ടി വിയിലുള്ളത്. പക്ഷേ രണ്ടാമത്തെ പ്രതി മൈനറായിരുന്നു. അതായത് പതിനേഴ് വയസ്സിന് ചോടെയുള്ള പതിനെട്ട് വയസ്സിന് ചോടെയുള്ള ഒരു പയ്യനായതുകൊണ്ട് അയാളെ ആ ചെക്കനെ തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ടില്ല. എന്നിരുന്നാലും നമ്മുടെ കൊണ്ടോട്ടി പോലീസിനും അതോടൊപ്പം തന്നെ പിടിച്ച പാലക്കാട് പോലീസിനും ഒരുപാട് അഭിനന്ദനങ്ങൾ എൻ്റെ പേരിലും എൻ്റെ ചാനലിൻ്റെ പേരും ഞാൻ അറിയിക്കുന്നു. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ പുറകിൽ ഞങ്ങളും ഒരുപാട് നടന്നിട്ടുണ്ട്. കാരണം കൊണ്ടോട്ടിയിൽ എവിടെയെങ്കിലും ബിൽഡിങ്ങിനുള്ളിലൊക്കെ ചിലപ്പോൾ പൂത്തി വെക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പല സി സി ടി വിയും ഞങ്ങൾ പോയി അന്വേഷിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ കൊണ്ടോട്ടി പോലീസും അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അവരുടെ കൂടെ ഞങ്ങളും പോയിട്ടുണ്ട്. എന്നിരുന്നാലും പ്രതികളെ പിടിക്കുകയും ആ വാഹനം ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുപോലെയുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവരതിൻ്റെ പുറകിലുണ്ടാകുമെന്ന് നമുക്ക് ഇപ്പോൾ ഒരു ഉറപ്പ് കൂടിയാണ്. തെളിവെടുപ്പിന് കൊണ്ടുവന്ന സമയത്ത് എവിടെ നിന്നാണ് വാഹനം എടുത്തതും ഒക്കെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പോലീസുകാർക്ക് പ്രതി. എന്തായാലും അവർ അവനെയും കൊണ്ട് വീണ്ടും കൊണ്ടോട്ടി സ്റ്റേഷനിലേക്കുള്ള യാത്രയാണ്. എന്തായാലും വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. ഇതുപോലെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ വാഹനം മോഷ്ടിക്കുന്ന സമയത്ത് ആരെങ്കിലും മോഷ്ടിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ അവർ അതിൻ്റെ പുറകിലുണ്ട്. അതിനുവേണ്ടി കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ തന്നെ അതിൻ്റെ വിങ് തന്നെയുണ്ട്. എന്തായാലും മാക്സിമം നിങ്ങൾ കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. പാലക്കാട് പോലീസിനും കൊണ്ടോട്ടി പോലീസിനും അഭിനന്ദനങ്ങൾ.